ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഒരു കണ്മഷി ഉണ്ടാക്കണ വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യണത്. ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ആ ഓയിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യണത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു സിമ്പിൾ മെത്തേഡായിട്ടാണ് ഇവിടെ ചെയ്യണത്. മിക്കവർക്കും കണ്മഷി ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയൊക്കെയാണ്. ഇപ്പോൾ കാര്യമായിട്ടാണ് എല്ലാവർക്കും മനസ്സിൽ ഓർമ്മ വന്നത്. പക്ഷേ ഇവിടുത്തെ ഞാൻ കാണിക്കുന്ന മെത്തേഡ് എല്ലാവർക്കും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള പാത്രം തന്നെ വെച്ചിട്ട് ഇതിന് വിളക്കോ മറ്റു കലങ്ങളോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള പാത്രം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഈ ഓയിൽ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഓയിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യണത്, കണ്മഷി ഉണ്ടാക്കണത്. അപ്പോൾ ഈ കണ്മഷി എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല കണ്ണിന് നല്ല കുളിർമ കിട്ടാനും നല്ല പുരികവും കണ്ണോ കൺ കൺപീലിയൊക്കെ നല്ലോണം വളരാനൊക്കെ ഉള്ളൊരു കൺമഷിയാണ്. ശരിക്കും നല്ല ഉറക്കം കിട്ടും ഇത് രാത്രിയൊക്കെ തേച്ച് കിടക്കുകയാണെങ്കിൽ. അതേപോലെ പിരികമൊക്കെ നല്ലോണം കട്ടിയായിട്ട് വളരാനൊക്കെ നല്ലതാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ഒരു മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കൺമഷി ഉണ്ടാക്കണ വീഡിയോ. അപ്പോൾ ആ മെത്തേഡ് എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് എളുപ്പമുള്ളൊരു മെത്തേഡിലാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു മെത്തേഡിൽ തന്നെയാണ് ഞാനിവിടെ ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കാം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ ആ സിമ്പിൾ മെത്തേഡും പിന്നെ ഉണ്ടാക്കണ മെത്തേഡൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കൺമഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോട്ടൻ്റെ തുണികൾ ആവശ്യമുണ്ട്. വെള്ള തുണിയാണ് ഞാനിവിടെ എടുത്തേക്കണത്. ചെറിയ ചെറിയ പീസ്, സ്ക്വയർ പീസസ് ആക്കിയേക്കണതാണ്. ഇത് നമുക്ക് തിരിയായിട്ട് ഉണ്ടാക്കണം. തിരി അത്യാവശ്യമാണ് ഈ കൺമഷി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഇതേപോലെ ഒന്ന് തിരി ചു ആ പീസ് നമുക്ക് ഇതേപോലെ ഒന്ന് ചുരുട്ടി തിരിയാക്കി എടുക്കാം. ഇതേപോലെ ഒരു അഞ്ചാറ് പീസസ് നമുക്ക് ആവശ്യമുണ്ട് ഇതേപോലെ തിരി ആക്കാൻ വേണ്ടിയിട്ട്. ഈ തിരി വെച്ചിട്ടാണ് നമ്മൾ കൺമഷി റെഡിയാക്കണത്. അപ്പോൾ ഈ മെത്തേഡിൽ തന്നെ നമുക്ക് മൂന്നാലഞ്ച് തിരി തിരി റെഡിയാക്കി എടുക്കാം. ഇനി ഇതേപോലെ പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ പാത്രം എടുക്കാം. ഇതിപ്പോൾ ഡിന്നർ സെറ്റിൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന ചെറിയ ബൗളാണ്. ഇതേപോലത്തെ ബൗളില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ ബൗള് ഇതേപോലത്തെ ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഈ ഈ ഒരു പാത്രം നമുക്ക് ആവശ്യമുണ്ട്. ഇതേപോലത്തെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ ഓയിലാണ് ഇതിലേക്ക് ചേർക്കണത്. ഈ ഓയിൽ ഭയങ്കര ഒരു എഫക്റ്റീവായിട്ടുള്ള ഓയിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല തേർട്ടി ഡേയ്സ് ചലഞ്ച് എന്നും പറഞ്ഞിട്ട് ഹെയർ ഗ്രോത്തിനുള്ള നല്ലൊരു ഓയിലാണ്.
അപ്പോൾ നമ്മ ഈ ഓയിൽ വെച്ചിട്ട് കണ്മഷി നമുക്ക് റെഡിയാക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണും കൺപീലിയും പിരികമൊക്കെ നല്ലോണം വളരുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ പ്രസവിച്ചെടുക്കുന്ന അമ്മമാർക്കും കുഞ്ഞിനുമൊക്കെ നല്ലോണം എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം മെയ്ഡ് ആയിട്ടുള്ളൊരു കൺമഷിയാണ്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചാണ് ഹോം മെയ്ഡ് ഹോം മെയ്ഡ് കണ്മഷി, അതായത് പ്രസവിച്ചെടുക്കണവർക്ക് തേക്കാൻ പറ്റിയ കണ്മഷി ഉണ്ടാക്കണ രീതി ഒന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ ഈ ഓയിലിലേക്ക് എല്ലാ തിരിയും ഇറക്കി വെച്ച് ഇനി നമുക്കിതൊന്ന് എണ്ണയിലൊന്ന് മുക്കിയെടുക്കണം. ഈ തിരി ഫുള്ളായിട്ട് എണ്ണ എണ്ണയിലൊന്ന് ഇരിക്കണം. അതേപോലെ നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ ഇതിലേക്ക് തിരിയിലേക്ക് എണ്ണ കോരി ഒഴിക്കാം. അപ്പോൾ എണ്ണ ഫുള്ളായിട്ട് തിരിയിൽ മുങ്ങിയിരിക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ആ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എണ്ണ ഇരിക്കുമ്പോൾ തീ നല്ലോണം കത്താനും നല്ലോണം കത്തി അതിൻ്റെ പുകയൊക്കെ നമ്മൾ മുകളിൽ ഒഴിക്കുന്ന പാത്രത്തിൻ്റെ മുകളിൽ വന്ന് അടിഞ്ഞു കൂടുന്നതാണ്. ആ കരിയാണ് നമ്മൾ കൺമഷിക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കാം. ചൂട് കൂടിക്കൊണ്ട് ഈ പാത്രം പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതേപോലത്തെ പാത്രമൊന്നും ചൂട് കൂടിയാലൊന്നും പൊട്ടിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ തിരിയിലും തീ കൊളുത്തി കൊടുക്കാം. ഈ കൺമഷി എന്ന് പറയുമ്പോൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കൺമഷിയാണ്. നമുക്ക് ഒരുപാട് നല്ല കുറേ ഗുണങ്ങളുള്ള ഒരു കൺമഷിയാണ്. ഇത് കഫക്കെട്ടുള്ളവർക്കൊന്നും തേക്കാൻ കൊള്ളൂല. ഇത് പക്ഷെ നല്ല തണുപ്പ് തരണതുകൊണ്ട് നമുക്ക് നല്ല കണ്ണിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കുളിർമയും തണുപ്പൊക്കെ തരണതുകൊണ്ട് കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. കുട്ടികൾക്കൊന്നും കഫക്കെട്ടുള്ളപ്പോൾ ഒരിക്കലും തേച്ച് കൊടുക്കരുത്. തണുപ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഫക്കെട്ട് കൂടുന്നതാണ്. അപ്പോൾ അത് ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഞാൻ ചെറിയ ചെറിയ മൂന്ന് കപ്പാണ് ഞാനിവിടെ ചെറിയ പൊക്കത്തിലുള്ളതാണ്. അത് മൂന്ന് സൈഡായിട്ട് ഇങ്ങനെ വയ്ക്കുകയാണ്. നിങ്ങൾക്ക് ചില്ല് ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് വയ്ക്കാം. അതേപോലെ അതേപോലെ സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ചാലും മതി. എന്നിട്ട് ഞാനിവിടെ ഒരു മൂടി ഇങ്ങനെ വയ്ക്കുകയാണ്. അപ്പോൾ ഈ തിരിന്ന് വരണ ആ പുകയൊക്കെ ഈ പാത്രത്തിൽ അടിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ ആ പുകയൊക്കെ ആ പുക വന്ന് പുകയും കരിയൊക്കെ ഈ മുകളിൽ വെച്ചേക്കണ സ്റ്റീൽ പാത്രത്തിലേക്ക് പിടിച്ച് വരുന്നതാണ്. അപ്പോൾ സ്റ്റീൽ പാത്രം നല്ലോണം കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കുറച്ച് നേരം കത്തിയതിന് ശേഷം നല്ലോണം തീ കത്തണം. തീ കെട്ട് പോവുകയൊന്നുമില്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. തീ കെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കത്തിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് കണ്മഷി റെഡി ആയിട്ടുണ്ട്. കൺമഷിയുടെ പൗഡറാണ് റെഡി ആയേക്കണത്. ഈ പൗഡർ നമ്മൾ ഓയിലിൽ നനക്കാതെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഐബ്രോയിലൊക്കെ കട്ടിയില്ലാത്ത ഐബ്രോസിലൊക്കെ, അതായത് പുരികത്തിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പുരികത്തിന് കട്ടിയില്ലാത്തവരൊക്കെ ഈ പൊടി ബ്രഷ് വെച്ചിട്ട് നല്ല ഷേപ്പ് ചെയ്ത് നല്ല ഷേപ്പ് ചെയ്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിരികം നല്ല കട്ട് നല്ല ബ്ലാക്ക് കളറായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് പുറത്തുള്ള പുറത്തുള്ള ആൾക്കാർക്ക് അറിയുകയും ചെയ്യൂല നമ്മൾ ഐഷ ഇതേപോലെ പൗഡർ തേച്ചേക്കണതൊന്നും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിരികം കുറവുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ സ്റ്റീൽ പാത്രത്തിൽ നിന്ന് നമുക്ക് കൺമഷിയുടെ പൗഡർ ചിരണ്ടിയെടുക്കണം. ഇതേപോലെ മരത്തിൻ്റെ കോലോ ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ ഒരു കോലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടോ ഇതേപോലെ കോലോ സ്പൂണോ വെച്ചിട്ടോ നമുക്കിങ്ങനെ ചിരണ്ടിയെടുക്കണം. ഈ പൊടി ഞാനൊരു കടലാസിലേക്കാണ് ഇടുന്നത്. കടലാസാവുമ്പോൾ നമുക്ക് എടുക്കാൻ സുഖമാണ്, ഈ പൗഡർ ശരിക്കും എടുക്കാൻ സുഖമാണ്. അപ്പോൾ ഇതാണ് കൺമഷിയുടെ നാച്ചുറലായിട്ടുള്ള പൗഡർ. ഇനി വേറൊരു ടൈപ്പ് കൺമഷി ഞാൻ ചെയ്യുന്നുണ്ട്. അത് നെക്സ്റ്റ് ടൈമുള്ളപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിടാം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുകയുള്ളൂ. അതേപോലെ എനിക്കൊരു പേജ് ഉണ്ട്, my home tips എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചോദിക്കാവുന്നതാണ്. എല്ലാവരും ആ പേജ് സബ്സ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ഞാനെല്ലാം ഉരുട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീലിൻ്റെ ഗ്ലാസ്സുമേക്ക് അയക്കണ അതൊക്കെ നമുക്ക് പൊടിയായിട്ട് ഈ പൊടിയിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു കൺമഷി റെഡിയാക്കാൻ പറ്റിയൊരു പാത്രത്തിലേക്കൊരു ചെറിയ ഡപ്പിയിലേക്കാണ് ഞാനിത് ഉരുട്ടിയിടുന്നത്. അപ്പോൾ പൊടി വന്നപ്പോൾ എനിക്ക് ഒരുപാട് പൊടി, കൺമഷിയുടെ പൊടി കിട്ടി. അപ്പോൾ എനിക്കത് മിക്സ് ചെയ്യാൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയാണ്. പൊടി കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഉള്ളതുപോലെ തോന്നും, പക്ഷേ ഇത് എണ്ണയിൽ ചാലിച്ച് ചെയ്യുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ ചേർക്കണ ഓയിൽ എന്ന് പറയുന്നത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണയാണ് നമ്മൾ മെയിനായിട്ടും കൺമഷിയൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ആവണക്കെണ്ണ മാത്രം യൂസ് ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്. ആവണക്കെണ്ണ തേച്ചാലും കണ്ണിന് എരിവോ അതൊന്നും പുകച്ചിലോ ഒന്നും ഉണ്ടാവുകയൊന്നുമില്ല, നല്ലതാണ്. കണ്ണിലെ അഴുക്കൊക്കെ പോവാനും പുറത്തേക്ക് വരാനൊക്കെ നല്ലതാണ്. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു കൺമഷിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു രീതി തന്നെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒരു നുള്ള് ആവണക്കെണ്ണ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ പൊടി എന്തോരം ഉണ്ടോ അതിനനുസരിച്ച് ഒരു നുള്ള് നുള്ള് ആവണക്കെണ്ണ ചേർത്ത് ചേർത്ത് കൊടുത്താൽ മതി. ആവണക്കെണ്ണ ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് കൺമഷിയുടെ ആ എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കാം. ഇതുണ്ടോ, പൊടി ഒരുപാടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടി ഒരുപാടുണ്ടായിരുന്നു. ഇത് ചാലിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കൺമഷിയെ നമുക്ക് കിട്ടിയുള്ളൂ. ഈ കൺമഷി നമ്മൾ സ്ഥിരമായിട്ട് കണ്ണുമ്മയും കൺപീലിയുമ്മയും കണ്ണിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് എഴുതാൻ പറ്റിയതാണ്. അതേപോലെ പിരികത്തിലൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കട്ട പിരികം നമുക്ക് വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കൺമഷി ഉണ്ടാക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന കണ്മഷി എന്തോരം കെമിക്കൽസ് ചേർക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ കണ്ണിൽ ചിലതൊക്കെ കണ്ണിൽ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എരിച്ചിലും പുകച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ കണ്മഷി എന്ന് പറയുമ്പോൾ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നല്ല നാച്ചുറലായിട്ടുള്ള കയ്യുണ്ണിയും അതേപോലെ കറ്റാർവാഴയും ചേർത്തിട്ടുണ്ടാക്കിയ എണ്ണ വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്തത്. നിങ്ങളാ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടു നോക്കാം എങ്ങനെയാണ് ആ ഓയിൽ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ നല്ലൊരു ഓയിലാണ് മുടി വളരാനൊക്കെ. അതേപോലെ തന്നെ കൺമഷിയായിട്ട് തേക്കുമ്പോൾ അതും നമ്മുടെ കൺപീലിക്കൊക്കെ നല്ലതാണ്, വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇത് നല്ലോണം കറുപ്പ് വരാനൊക്കെ നല്ലതാണ്. കണ്ണിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല കറുപ്പ് കളറ് കറുപ്പ് കളറ് കൺമഷിയാണ്. നമ്മൾ സുറുമയൊക്കെ എഴുതണ പോലത്തെ ഒരു എഫക്റ്റാണ് ഇതിൽ ഇത് നമ്മൾ കണ്ണിൽ എഴുതി കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീട്ടുവൈദ്യത്തിലെ ഇന്നത്തെ കൺമഷി ഉണ്ടാക്കിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്. അതുവരേക്കും okay, thank you for watching, bye.